ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വിശേഷങ്ങൾ? അപ്പം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വന്ന് ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ഞങ്ങൾ 2-ാം തീയതി എത്തിയിട്ടോ, നാട്ടിൽ നിന്ന് ബഹ്റൈനിലേക്ക് എത്തി. പിന്നെ അപ്പം ഞാൻ നാട്ടിലേക്ക് വീഡിയോ ഇടാനൊന്നും സമയം കിട്ടിയിട്ടില്ല, ഫുള്ളും ബിസി. നല്ല രസമായിരുന്നു. കാരണം കുട്ടികളും പേരക്കുട്ടികളും മക്കളും നല്ലൊരു രസവും തിരക്കും ബഹളും, അവിടേക്ക് പോക്കും ഇവിടേക്ക് പോക്കും, നല്ല രസം. അതൊക്കെ നമ്മൾ ഒതുങ്ങിക്കൂടി ഉള്ളിലൊതുക്കി നമ്മൾ വീണ്ടും യാത്രയായി പ്രവാസ ലോകത്തേക്ക് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇപ്പം ഇന്നും ഇന്നലെ ഇവിടെ നോൽമ്പാണ്. ഇവിടെ ജോലിയിൽ കയറിയിട്ടില്ല. അവർക്കൊക്കെ നോമ്പ്, മെസ്സ് കൊടുക്കുന്നവർക്കൊക്കെ നോൽമ്പാണ്. അപ്പോൾ നമ്മൾ ഇന്നും ഇന്നലെ ഇന്നിപ്പം നേരം വെളുത്തിട്ട് സമയം പോണേ ഇല്ല. ആരോടും നമ്മൾ നാട്ടിലാച്ചാൽ നമുക്ക് തീരെ സമയമില്ല. രാവിലെ നീച്ച് ചായയും കടി ഉണ്ടാക്കണം, രാവിലെ നീച്ച മുട്ടയും പഴം പുഴുങ്ങണം, ചായ കൊടുക്കണം. പിന്നെ അതിലിടയ്ക്ക് നമുക്ക് ക്ഷീണവും കേടും കാര്യങ്ങളും. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒഴിവുണ്ടായില്ല. എൻ്റെ മകളായിരുന്നു അടുക്കളയിൽ, മകളും മരുമോളായിരുന്നു അടുക്കളയിൽ. ഞാനങ്ങനെ അടുക്കളയേക്കൊന്നും ഇപ്രാവശ്യം പോയിട്ടില്ല, അവരെന്നെ ചെയ്തിരുന്നത്. ഉമ്മ റെസ്റ്റ് എടുത്തോന്നും പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ എല്ലേനും സമയം, ഉറങ്ങിയാലും സമയം പോണില്ല, ഒരാളോട് വർത്താനം പറയല്ല, സംസാരിക്കാനില്ല. ഇന്നലെ കുറച്ച് നേരം ഒരു ഫ്രണ്ട്സിന്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ ഷെബിന പറഞ്ഞിട്ട്, അപ്പോൾ അവൾക്ക് തല ചുറ്റിലായിട്ട് അവൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഇവിടെ ഹോസ്പിറ്റലൊക്കെ ഞാൻ കാണിച്ചു തരാം, എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താണ് തീരെ സമയം പറഞ്ഞ തീരെ സമയം അവിടെ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോൾ ഒക്കെ ഭയങ്കര വിഷമം തോന്നുക. കാരണം മക്കളെയും കുട്ടികളെയും കുടുംബം, വയസ്സായ അമ്മ, ആങ്ങളാർ, അനിയത്തികൾ, പിന്നെ അതുപോലെ തന്നെയല്ലേ ഇപ്പം നമ്മളെ ഹസ്ബൻഡുമാരും അവരൊക്കെ ഈ കൂടപ്പിറപ്പുകളെ ഇട്ടെറിഞ്ഞിട്ട് പോരുകയല്ലേ. ആ ഒരു വിഷമവും അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പം നമ്മൾ മാത്രം വിഷമം, നമ്മളെ മാത്രം വിഷമമൊന്നുമല്ല, അവർക്കും വിഷമങ്ങളുണ്ടാവില്ലേ അവരെ കുടുംബം കൂടിയൊക്കെ ആയിട്ട് പോരുമ്പോൾ. അപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആണല്ലോ, അവരൊക്കെ മനസ്സിൽ ഒതുക്കി കൂടുമല്ലോ. ഇപ്പം ഇപ്രാവശ്യം പോരുമ്പോൾ ഭയങ്കര വിഷമം. എൻ്റെ മക്കൾ, എൻ്റെ ചെറിയ മകൾ കരന്നെ, എൻ്റെ മകളിലൊരു കുട്ടിയുണ്ട് കേട്ടോ, ഫൗമോള്. അവൾ പറയാം, ഉമ്മമ്മ ഉമ്മ എന്തിനാ പോണ് ഉമ്മമ്മ, നിങ്ങൾ പോണ്ട, ഇവിടെ നിന്നോളി, ഈ എന്താണ് ഇപ്പപ്പ അരിമാമയും പോയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ പോണെന്നോട് ചോദിക്കുകയാണേ. കുട്ടികൾക്ക് എന്തെങ്കിലും അവസ്ഥ അറിയില്ലല്ലോ, പാവം അവർക്ക് നമ്മളെ സ്നേഹം കൊടുക്കണതല്ലേ അവർക്ക് അറിയുള്ളൂ. അവർ ആരാ അവരെ സ്നേഹിക്കണത്, ആ സ്നേഹിക്കണോടത്തല്ലേ അവരുണ്ടാകുക.
അങ്ങനെ എൻ്റെ കുട്ടികളെ ഇടയിൽ നിൽക്കിട്ട് പോന്ന് നോക്കുമ്പോൾ ഭയങ്കര വിഷമം, താങ്ങാൻ പറ്റണില്ല മക്കളെ പ്രവാസി കേട്ടോ. ഞാനും പ്രവാസിയായി എന്നാണ് അതിൻ്റെ ഒരു ഉദാഹരണം. കാരണം നമ്മളൊരു പണിയിൽ കയറിയില്ല, ഇനിയിപ്പോൾ ആ പണി നമുക്ക് അൽഹംദുലില്ലാ പണിയായില്ലേ. അള്ളാഹിനോട് നമ്മൾ എത്ര ശുക്ർ പറഞ്ഞാലും ഞാനില്ലേ തഹജ്ജുദ് നിസ്കരിച്ചിട്ടൊക്കെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അത് അന്നൊക്കെ ഹംസാക്ക ഈ ഇവിടെ ബഹ്റൈനിൽ ഒറ്റയ്ക്ക്, ഞാനന്ന് ബഹ്റൈനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചത് പടച്ചോനെ എന്തെങ്കിലും ഒരു ജോലി റബ്ബേ എന്നാക്കി ശരിയാകണേ റബ്ബേ. തഹജ്ജുദിലെ സുജൂദിൽ പൊട്ടി കരഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റബ്ബ് എന്താണ് നമ്മൾ ചോദിച്ചതിന് റബ്ബ് അത് തരാണ്ടിരിക്കൂല, ഉറപ്പാണ്. തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ലേ നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം നിങ്ങൾക്ക് സഫലമാകും, ഉറപ്പാണ്. കാരണം തഹജ്ജുദ് ഒരു വെറും വാക്കല്ല. തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ പാതിര രാത്രിയിൽ പടച്ച റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വതആല ഞമ്മക്ക് ഭൂമിയിലേക്ക് മലായിക്കത്തിങ്ങനെ മലക്കുകളെ ഇറക്കി വിടുന്ന സമയമാണ്. അപ്പം ആ സമയങ്ങളിൽ ഏതാണോ അള്ളാഹിനെ വചനം ഓതുന്നത് ആ സമയത്ത് ഞമ്മക്ക് അള്ളാഹുവിനെ ഭയപ്പെട്ട് 2 റക്അത്ത് അള്ളാഹുവിനോട് നിസ്കരിച്ച് തഹജ്ജുദിൽ പറഞ്ഞാൽ ആ ദുആ സ്വീകരിക്കും മക്കളെ, ഉറപ്പാണ്. എനിക്ക് അനുഭവമുണ്ട്, അനുഭവമാണിത്. അങ്ങനെ ഞാൻ അള്ളാഹിനോട് തേടിയിട്ടാണ് എനിക്ക് ഈ പണി കിട്ടിയിരിക്കണതെന്നാണ് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് ഞമ്മക്കിപ്പം വെറുക്കാൻ പാടില്ലല്ലോ. ഞാനൊരു പ്രവാസിയായി എന്ന് പറയാൻ പാടില്ല. ആ പ്രവാസിയാകാൻ കുറേ ദുആ ചെയ്തിട്ടാണ് പ്രവാസി ആയത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ആണെങ്കിലും കൂടിയിട്ട് നമ്മൾ പണിയെടുക്കുകയാണല്ലോ. എന്താണ് കുട്ടികളെയും മക്കളൊക്കെ ഇട്ടെറിഞ്ഞ് നമ്മളിവിടെ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയെന്ന് വെച്ചാൽ അതൊരു പണിയല്ല. ആ പണിയും എങ്ങനെ കിട്ടിയതാണ്? ദുആ ചെയ്തിട്ട് കിട്ടിയതാണ്. പിന്നെ വിസിറ്റിംഗ് വിസ അല്ല. അപ്പം അതിനൊക്കെ അള്ളാഹിനോട് ഒത്തിരി നമ്മൾ നന്ദി പറഞ്ഞാലും മതി വരൂല മക്കളെ. എത്ര ശുക്ർ പറഞ്ഞാലും നമുക്ക് ഇതാവൂല. അപ്പോൾ ഈ തഹജ്ജുദ് നിസ്കാരം പറഞ്ഞാൽ അതൊരു വെറും വാക്കല്ല, അതൊരു ജീവിതം, നിത്യജീവിതം മുന്നോട്ട് പോകണോ, സമാധാനം മനസ്സിലേക്ക് തരണോ, തഹജ്ജുദ് നിസ്കാരങ്ങൾ തുടർന്നേ പോയിക്കോളി. ഇങ്ങോട്ട് നിങ്ങളെന്താണ് എന്ത് കാര്യമാണ് നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കണത് ആ കാര്യങ്ങൾ അള്ളാഹിനോട് പറഞ്ഞ് നിങ്ങൾ ദുആ ചെയ്താൽ റബ്ബ് അത് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് തരും. ഞാൻ അങ്ങനെ പറഞ്ഞ് എനിക്ക് കിട്ടിയതാണ് ഈ പണി. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ തെണ്ടിച്ചിട്ടായാലും റബ്ബേ പണിയെടുത്തിട്ടായാലും എനിക്ക് എന്താണ് എനിക്ക് എൻ്റെ കടങ്ങളൊന്ന് വീട്ടണേ റബ്ബേ. കാരണം ഒറ്റയ്ക്ക് തെണ്ടിച്ചാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ ജീവിക്കണമെങ്കിൽ നല്ലോണം പൈസ വേണം. നമ്മൾ വീട് 2 പെൺകുട്ടികളെ കെട്ടിക്കാനും ലോൺ എടുത്തിട്ടില്ല. പെൺകുട്ടികളെ കെട്ടിക്കുമ്പോഴൊന്നും ലോൺ എടുത്തിട്ടില്ല. ലോണ് ഏതോ ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾക്ക് ലോൺ എടുക്കാൻ തോന്നിയത്. ആ ലോൺ ഇങ്ങനെ പെറ്റി പെരുകി പെരുകി ഇന്നിപ്പോൾ അൽഹംദുലില്ലാഹി നോർമലായിട്ട് ഇങ്ങനെ അടച്ച് വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാനും ഇന്നൊക്കെയും പാടെ ഇങ്ങനെ അധ്വാനിക്കുമ്പോൾ അതങ്ങനെ അടച്ചു പോരും.
അത് ഒരു ആളാവുമ്പോൾ അതവിടെ ബെൻഡിങ് വരും, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ എന്താണ് അങ്ങനെ ഞാൻ മൂപ്പരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയറി പോന്നതാണ് കേട്ടോ. എന്താണ് നമ്മൾ വെറുതെ റൂം പെരയിൽ ഇരിക്കുമ്പോൾ നായേരിട്ട് വെച്ചുണ്ടാക്കി അവിടെയും ചാടി ഇവിടെയും ചാടി ഇരിക്കണ്ടല്ലോ, കുറച്ച് സങ്കടപ്പെട്ടാലും ഇവിടെ ഇരുന്ന് നമുക്ക് സമാധാനത്തിലിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു പണി പിന്നെ പ്രവാസിയായി എന്ന് പറഞ്ഞത് ഞാൻ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ഞാൻ പറയാണ്. കാരണം ദുആ ചെയ്തിട്ട് കിട്ടിയതാണ് ഈ പണി, ഈ പ്രവാസ ലോകത്തിരിക്കണത്. ഫ്ലൈറ്റിൽ കയറാത്ത എത്രയോ ആൾക്കാരുണ്ട്. അത് കാണാനും അതിൽ എത്രയോ പ്രാവശ്യം കയറാനും ഇവിടെ വന്നിട്ട് ഞാനൊരു ഉംറ ചെയ്തു. അതിനൊക്കെ പടച്ചോൻ്റെ ഒരു കഴിവ് തന്നെയല്ലേ. അതൊക്കെ നമ്മളെ തഹജ്ജുദ് നിസ്കാരത്തിലേക്കൂടെ നേടിയെടുത്തതാണ്. നിങ്ങളെന്തായാലും നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവർ നിസ്കരിച്ചോളി. ഉംറ ചെയ്യാൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ദുആ ചെയ്തോളിയും. പിന്നെ ഇനി നമുക്ക് എൻ്റെ മകനക്ക് നല്ലൊരു ഇതൊക്കെ വേണം. ഇനി ഞാൻ അള്ളാ ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ലൊരു പണിയിലൊക്കെ ഒരു വിശയൊക്കെ നല്ല പോലെ ആയിട്ട് നല്ലൊരു പണിയിലാകാൻ വേണ്ടിയിട്ട് അള്ളാഹു സ്വീകരിക്കും ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതിന് പ്രതിഫലം തരും ഉറപ്പാണ്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തോടുള്ള ദീർഘായുസ് റബ്ബ് കൊടുക്കട്ടെ. അപ്പം ഞാൻ ഇന്നലെ ഒരാളെ ലൈവ് കണ്ടുട്ടോ. പടച്ച റബ്ബേ, ആ ലൈവിൽ ഞാൻ കരഞ്ഞു പോയി മക്കളെ. ആരുമല്ല, നിങ്ങളെല്ലാവരും അറിയണ സാജിദ സാജി എന്ന് പറഞ്ഞ പെൺകുട്ടി അഞ്ചെത്തി മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് അവൾ പെടാപ്പാട് പെടുകയാണ്. ലോകത്തിൽ കൂടെ അവൾ സഞ്ചരിച്ച് അവൾ ഏതിനും എന്തവൾ ചെയ്താലും അവൾക്ക് നെഗറ്റീവ് കമൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവൾ ഇന്നലെ അവളെ കരച്ചിൽ കേട്ടിട്ട് ഇക്ക് ഞാൻ അടക്കം കരഞ്ഞു. കാരണം അവളെ ജന്മം കൊടുത്ത അവളെ ഉപ്പ മാനസിക നില തെറ്റിയിട്ട് എവിടെ ഏതോ ലോകത്തിലുണ്ട്, എവിടെ അവളെ ഉപ്പ ഉണ്ട്. അതിനെ അവൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവളെ കണ്ടിക്കുക വെച്ചാൽ അവളെ ഉപ്പാനെ നോക്കുന്ന പറയണ, അവളെ ഉമ്മ നോക്കണില്ല, അവളെ ഉപ്പാനൊക്കെ തള്ളി പറഞ്ഞ് ആട്ടി ഇറക്കി വിട്ടതാന്നൊക്കെയാണ് അവൾ ഇന്നലെ ലൈവിൽ പറഞ്ഞത്. അങ്ങനെ എൻ്റെ അത്ത പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ സാജി മോളെ കരച്ചിൽ, ആ കണ്ണീരിന് റബ്ബൊരു വില കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവളെ കണ്ണിൽ അവളെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ റബ്ബ് എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഉപ്പാനെ അവളെ മുന്നിലേക്ക് എത്തിപ്പെടണം, അവൾ നോക്കും. അവൾ അതാണ് പറഞ്ഞത്. എന്താണ് ഞാൻ എൻ്റെ വാപ്പാനെ എൻ്റെ ഉപ്പാനൊക്കെ എൻ്റെ കണ്ണിൽ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് റബ്ബ് ആ ഉപ്പാനെ നോക്കാനുള്ള കഴിവ് റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. അതാണ് പറഞ്ഞത് അവൾ. അപ്പം ആ കരച്ചിൽ കേട്ടാൽ മതി കേട്ടോ, എല്ലാം കരഞ്ഞോള് പെൺകുട്ടി പാവം. എത്ര ആയാലും. അപ്പോൾ അതാണ് അവൾക്ക് ഉമ്മാനോട് അത്രക്കും ദേഷ്യം. അവളെ അത്തനെ ഇറക്കി വിട്ടതാണ്, അപ്പം എന്നെ ചെയ്യാതിരിക്കൂലല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മാരെ ഭാഗത്തുണ്ട് പെറ്റ. നമ്മളിപ്പോൾ എന്ത് തെറ്റ് നമ്മളെ മക്കൾ ചെയ്താലും ഞമ്മൾക്ക് അത് തള്ളി പറയാനാവുമോ? ആവൂലല്ലോ. ആ ഉമ്മ എന്താ പറഞ്ഞത്? തള്ളി പറയുന്നല്ലേ ചെയ്തത്. ഓള് പറഞ്ഞിട്ടതിന് ശേഷമാണ് പിന്നെ ഉമ്മ അവളെ പറ്റിയിട്ട് പറഞ്ഞത്. അത് പറയാൻ പാടില്ലായിരുന്നു. രണ്ടാളടുത്തും അത് തെറ്റ് തന്നെയാണ്. ഉമ്മായും മോളും പാടെ അത് എന്തായാലും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണ്ടായിരുന്നു. അത് രണ്ടാളും തെറ്റ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേലും അവർ എന്തായാലും ഒരു ഉമ്മയും മക്കളല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ അവർ ഒന്നാവും. ഈ പറയണവരാവും നമ്മൾ അത് പുറത്തുണ്ടാവുക. നമ്മൾ പറഞ്ഞതും ബാക്കിയാവും, അതൊക്കെ ആവും. ഇപ്പം ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരും നെഗറ്റീവ് റിയാക്ഷൻ വീഡിയോ ചെയ്യണവരും ഒക്കെ ഇപ്പം അവളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ആ പറഞ്ഞവർ ചിലപ്പം പുറത്താവും, അവർ ഉമ്മയും മക്കളും ഒന്നാവും. അതാണ് ഒന്നാവണം, അതാണ് എന്റെ നെയ്യത്ത്. അപ്പോൾ എന്തായാലും അവർ അവളെ കരച്ചിൽ കേട്ടിട്ട് വളരെ വിഷമം തോന്നി മക്കളെ. ഭയങ്കര വിഷമത്തോടെയാണ് അവൾ ഇന്നലെ ആ കരഞ്ഞത് കേട്ടോ. അവൾ നല്ല മോട്ടിവേഷൻ ക്ലാസ് അവൾ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും, ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടും ഭാര്യമാർക്ക് വേണ്ടിയിട്ടും. എല്ലാ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് എന്താ പറഞ്ഞാൽ, നിങ്ങളെ കെട്ടിയോൾ പറഞ്ഞത് നിങ്ങളെ ഒന്നും തള്ളിക്കളയരുത്. അത് ഏതാണോ ശരിയെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിങ്ങളത് മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ നിങ്ങൾ കുണ്ടിൽ ചാടും. ഞാൻ എന്റെ ഇക്കാനോട് കുറേ പറഞ്ഞതാണ്, കടട്ട് കുറേ പൈസ കളയണ്ടെന്ന് പറഞ്ഞതാണ്. അവൾ പറയണേ, അതൊന്നും കേൾക്കാണ്ട് 3-4-5 ലക്ഷം ഉറുപ്പ്യ എന്റെ ഹസ്ബൻഡ് കളഞ്ഞ് ലാസ്റ്റ് കയറുമ്മലാണ് അത് അവസാനിച്ചത്. അതോ അപ്പോൾ കെട്ടിയന്മാർ പറഞ്ഞതും കുറച്ചൊക്കെ കെട്ടിയോൾ പറഞ്ഞത് കുറച്ച് കേട്ടോളി എന്നൊക്കെ പറയുന്നുണ്ട് അവൾ. നല്ല നല്ല കാര്യങ്ങളാണ് അവൾ പറഞ്ഞത്. അതിനും ആൾക്കാർ നെഗറ്റീവ് വന്ന് പറയുന്നുണ്ട്. ആ കുട്ടി എന്ത് ചെയ്താലും നെഗറ്റീവ് തന്നെ. ഞാൻ ഇന്നും അന്നും ആ കുട്ടീനെ നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഈ ലോകത്തിൽ അവൾക്കുള്ള നെഗറ്റീവ് കേട്ടാൽ അത് കുറേയൊക്കെ പറയുമ്പോൾ അവൾ പ്രതികരിക്കാതിരിക്കുമോ? അവളെ സ്വന്തം ഉമ്മാന്റെ അനിയത്തിര മോനിക്ക് ഗൾഫിലേക്ക് പോകാൻ പൈസ കൊടുത്ത് തിരിച്ച് ചോദിക്കാൻ ചെന്നപ്പോഴാണ് അവൾ അടിച്ചു വിട്ടത്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പാവം ഒരു പെണ്ണല്ലേ, അത് അടിച്ചു വിട്ടത്. ഇങ്ങോട്ട് ഇപ്പം അവരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കയറിക്കൊണ്ടേയിരിക്കണത്, കറങ്ങിക്കൊണ്ടിരിക്കുക അവളെ ചെല്ലും പറഞ്ഞിട്ട്. എന്തിന്റെ ആവശ്യമാണ്? പാവല്ലേ പൊങ്ങണ, എങ്ങനെയും ജീവിച്ച് പോയിക്കോട്ടെ. നമ്മളാരും അവൾ നമ്മളെ ഒന്നും പറയാൻ വരുന്നില്ല. അവൾ അവളെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അവൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യണു, അവൾ ഷൂട്ടിങ്ങിന് പോണു, ചെയ്യട്ടെ. അവൾക്കല്ലാണ്ട് മാർഗമല്ല. ഒരാൾ കൊണ്ടുകൊടുക്കാൽ ഈ പറഞ്ഞപ്പെട്ടവരാരും കൊടുക്കണില്ല അവൾക്ക്. അവൾ അവളെ മക്കളെ നോക്കാൻ അവൾ മാത്രമേ ഉള്ളൂ. അവളെ മക്കൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം, അതാണ് അപ്പോൾ അവളെ ഹോബി. അവളതിന് ചെയ്യട്ടെ, അതിന് നമ്മളൊന്നും പറയണ്ട. ഒരു നെഗറ്റീവ് കമൻറ്റും ഇനി അവളെ ഇട്ട് തളർത്തില്ലേ പ്ലീസ്. അതാണ് പറയാനൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഈ പരമാവധി ഒന്ന് ഷെയർ ചെയ്യട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.